വിഷ്ണുവേട്ടനെ ഒന്ന് കാണാൻ പോലും ഇല്ലല്ലോ. അതും പറഞ്ഞ് ഓടി വന്ന് പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ ഒന്ന് അമ്പരന്ന് പോയിരുന്നു. മുഖത്തേക്ക് തന്നെ കുറച്ചു സമയം വിഷ്ണു നോക്കിയിരുന്നിരുന്നു. തൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുകയാണ് പെണ്ണ്. കൈയെടുത്ത് അവളുടെ തലമുടിയിലൊന്ന് തഴുകാൻ കരുതിയപ്പോഴേക്കും വാതിൽ ആരോ മുട്ടിയിരുന്നു. പെട്ടെന്ന് അവൻ അവളെ ഒന്ന് നോക്കി. വാതിൽ തുറന്ന് അവൻ്റെ ചൊടിയിൽ അപ്പോഴും ഒരു ചിരി ബാക്കിയുണ്ടായിരുന്നു. ഏട്ടാ, ചെറിയമ്മ ഇറങ്ങാൻ നിൽക്കുകയാണ്, ഏട്ടനെ വിളിക്കുന്നുണ്ട്. മുൻപിൽ നിന്ന് വിദ്യ പറഞ്ഞു. ആ, ഞാൻ വരുന്നു. വർഷ. അവൻ തിരിഞ്ഞു നിന്ന് അവളെ വിളിച്ചു. അവളപ്പോഴേക്കും അനുസരണയോടെ അവനെ അനുഗമിച്ചിരുന്നു. താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ ചെറിയച്ഛനും കുടുംബവും ഇറങ്ങാൻ നിൽക്കുകയാണ്. ചെറിയച്ഛൻ്റെ ഭാര്യയാണ് സിന്ധു. സിന്ധുവിനെ കണ്ടപ്പോഴേക്കും വർഷയുടെ മുഖത്ത് ദേഷ്യം അലതല്ലിയിരുന്നു. എങ്കിലും കടിച്ചു പിടിച്ചാണ് അവൾ ചിരിച്ചുകൊണ്ട് നിന്നത്. എപ്പോഴെങ്കിലും ഒരവസരം വരുമെന്ന് വർഷ മനസ്സിൽ ചിന്തിച്ചു. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, ഇനി ഒരിക്കലും ഇവരെ വീട്ടിൽ കയറാത്ത വിധം താൻ ഇവരെ പുകച്ച് പുറത്ത് ചാടിക്കുമെന്നാണ് ആ നിമിഷം വർഷ മനസ്സിൽ വിചാരിച്ചത്. സിന്ധുവും വർഷയെ വലുതായി നോക്കിയില്ല. ഈ വിവാഹം നടന്നത് സിന്ധുവിനൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ഒരു നീരസം സൗദാമിനിയോടും വിന്ദുജയോടുമൊക്കെ സിന്ധുവിനുണ്ട്. താൻ പറഞ്ഞിട്ടും അവരെ വിവാഹം നടത്തിയതിൻ്റെ പിണക്കമാണത്. അത് വിഷ്ണുവിനോടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവനോട് മിണ്ടുക പോലും ചെയ്തില്ല സിന്ധു. സംസാരിച്ചു മുഴുവൻ ചെറിയച്ഛനാണ്. അവരിറങ്ങിയതും സന്ധ്യയും ഇറങ്ങുകയാണെന്ന് പറഞ്ഞു വിഷ്ണുവിനോട്. അമ്മ പോവാണോ? കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ? വർഷയുടെ വീട്ടിൽ നിന്ന് വരും. സന്ധ്യയോടായി ചോദിച്ചു. അവൻ സന്ധ്യയെ അമ്മയെന്ന് സംബോധന ചെയ്തത് എന്തുകൊണ്ടോ വർഷയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. സ്വന്തം അമ്മയെയും തൻ്റെ അമ്മയെയും മാത്രം അങ്ങനെ വിളിച്ചാൽ മതിയല്ലോ. അവരെ അങ്ങനെ വിളിക്കേണ്ട ആവശ്യം എന്താണ്? ആദ്യം തന്നെ മനസ്സിൽ തെളിഞ്ഞു വന്നത് ഭാമയുടെ മുഖമാണ്. അനു ഇവിടെ ഉണ്ട് മോനെ. അവിടെ പന്തലഴിക്കാനുമൊക്കെയായിട്ട് നിൽക്കുകയാണ്. ഞാൻ വീട്ടിലൊന്ന് പോയിട്ട് ഓടി വരാം. ഭാമയ്ക്ക് ഭയങ്കര തലവേദനയും തലകറക്കവുമാണെന്ന് പറഞ്ഞു കിടക്കാൻ തുടങ്ങിയതാണ്. എന്തു പറ്റിയെന്ന് പോലും ഞാനൊന്ന് ചോദിച്ചില്ല. മോളുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഒക്കെ വരുമ്പോഴേക്കും ഞാനിങ്ങ് എത്തിയേക്കാം. ഭാമയ്ക്ക് എന്തു പറ്റി? പെട്ടെന്ന് വിഷ്ണുവിൻ്റെ മുഖത്തൊരാദി നിറഞ്ഞു. അത് കാണെ വർഷയ്ക്ക് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. എനിക്കറിയത്തില്ല മോനെ, അവൾക്ക് പന്തൽ വെച്ച് തൊട്ടേ വയ്യെന്നൊക്കെ പറയുന്നത് കേട്ടു. താലികെട്ട് കഴിഞ്ഞതും അവൾ പോന്നതാ വീട്ടിലേക്ക്. സദ്യ പോലും കഴിച്ചില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോഴും അവൾ വേണ്ടെന്നാ പറഞ്ഞത്. തലകറക്കമാണത്രേ. എന്നിട്ട് അവൾ വല്ലതും കഴിച്ചോ? വിച്ചു ചോദിച്ചു. കൊടുത്തപ്പം വേണ്ടാന്നും പറഞ്ഞ് കിടന്നതാ. അതാ ഞാൻ പറഞ്ഞത് അവൾക്ക് എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വരാമെന്ന്. അവളോട് വല്ലതും കഴിക്കാൻ പറ, ഇല്ലെങ്കിൽ പിന്നെയും തലകറക്കം കൂടത്തേ ഉള്ളൂ. പെട്ടെന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ അത് ഇഷ്ടപ്പെടാത്ത പോലെ വർഷ അവനെ ഒന്ന് നോക്കി. അവളെ ഊട്ടിയാലേ സമാധാനാകൂ, അവൾ മനസ്സിലാണ് ചിന്തിച്ചത്. വേഗം വിഷ്ണു പോയി കുളിച്ചു വന്നു. അപ്പോഴേക്കും അത്യാവശ്യം സുഹൃത്തുക്കളൊക്കെ ഫംഗ്ഷനായി എത്തിച്ചേർന്നിരുന്നു. മറൂൺ നിറത്തിലുള്ള കുർത്തയായിരുന്നു അവൻ്റെ വേഷം. അതിന് ചേരുന്ന അതേ കരയിലുള്ള മുണ്ടും. വർഷയാവട്ടെ മെറൂൺ നിറത്തിലുള്ള ഫുൾ വർക്കഡ് ലാച്ചയാണ് അറിഞ്ഞ അണിഞ്ഞിരിക്കുന്നത്. കുറച്ച് സമയത്തിന് ശേഷം വർഷയുടെ വീട്ടിൽ നിന്നുമുള്ളവരൊക്കെ എത്തി. വർഷയുടെ ബന്ധുക്കളെല്ലാം വിഷ്ണുവിൻ്റെ വീട് കണ്ട് അമ്പരന്നിരിക്കുകയാണ്. അവരെല്ലാവരും വർഷയ്ക്ക് കൈവന്ന ഭാഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്.
വർഷയുടെ വീട്ടുകാരോട് ഒരനിഷ്ടവും സൗദാമിനിയും കാണിച്ചില്ല. വിഷ്ണുവിൻ്റെ കുടുംബക്കാരെല്ലാവരും തന്നെ വർഷയുടെ വീട്ടുകാരെ വലിയ സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. വൈകുന്നേരത്തെ ചടങ്ങിന് ചെറിയച്ഛൻ്റെ കുടുംബം മാത്രമായിരുന്നു ഇല്ലാതിരുന്നത്. അവരുടെ മകന് വൈകിട്ട് തന്നെ കോയമ്പത്തൂർ ഹോസ്റ്റലിലേക്ക് പോകേണ്ടതുകൊണ്ടാണ് അവർ നേരത്തെ പോയത്. ഒരു കണക്കിന് അവരില്ലാതിരുന്നത് തന്നെയാണ് വർഷയ്ക്കും സന്തോഷം. സിന്ധുവിനെ കാണുമ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നും. എത്രയൊക്കെ അഭിനയിക്കാൻ ശ്രമിച്ചാലും അവരുടെ മുഖത്തേക്ക് നോക്കി സന്തോഷത്തോടെ സംസാരിക്കാൻ കഴിയില്ല. സൗദാമിനി നിർബന്ധിച്ചതുകൊണ്ട് മാത്രം വൈകിട്ടത്തെ ഫംഗ്ഷനൊന്ന് തല കാണിക്കാതെ ഭാമയ്ക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. അവൾ ഫംഗ്ഷൻ എത്തിയ സമയത്ത് ചിരിയോടെ വിഷ്ണുവും വർഷയും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ചങ്ക് പിടഞ്ഞു തുടങ്ങിയിരുന്നു. എങ്കിലും അത് മുഖത്ത് വരാതിരിക്കാൻ അവൾ ആവുന്നത്ര ശ്രമിച്ചു. അമ്മയ്ക്കൊപ്പം തന്നെ നിൽക്കായിരുന്നു ഭാമ. സന്ധ്യയും ഭാമയും കണ്ടപ്പോൾ തന്നെ വേദിയിൽ നിന്നും വിഷ്ണു ഇറങ്ങി വന്നു. എന്താടി, നിനക്ക് തലകറക്കമാണോ? സന്ധ്യാമ്മ പറഞ്ഞു. അവളോട് മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിഷ്ണു അത് ചോദിച്ചപ്പോൾ ഒരു നിമിഷം അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ അവൾ നോക്കിപ്പോയിരുന്നു. അവളുടെ കണ്ണുകൾ അവനോട് എന്തൊക്കെയോ പരിഭവം പറഞ്ഞു. എന്തേ എൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ പോയത്? ഞാൻ എത്ര വേദനിക്കുന്നുണ്ടെന്ന് അറിയാതെ പോയത്? മറ്റൊരുവൾക്കൊപ്പം നിൽക്കുമ്പോൾ എൻ്റെ ഹൃദയം നടുവേ പിളർക്കപ്പെടുന്നത് ഏട്ടൻ അറിയുന്നില്ലേ? എത്രയോ കാലം ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നതാണ്. എന്നെ ഒരിക്കലെങ്കിലും മനസ്സിലാക്കാതെ പോയത് എന്താണ്? വിച്ചുവേട്ട, എനിക്ക് സഹിക്കാൻ വയ്യ. അങ്ങനെ പല ചോദ്യങ്ങളും അവളുടെ കണ്ണുകൾ വിഷ്ണുവിനോട് ചോദിച്ചു. തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുന്നവളുടെ മുഖത്തേക്ക് ഒരു നിമിഷം വിച്ചു നോക്കി. എന്താടി? അവൻ ഒന്നുകൂടി ചോദിച്ചപ്പോൾ അവൾ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. ഒന്നുമില്ല വിച്ചുവേട്ടാ, എനിക്ക് ബ്ലഡിൻ്റെ പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇടയ്ക്ക് തലകറക്കം വരുന്നത്. മുല്ലപ്പൂവിൻ്റെയൊക്കെ മണം ഓവറായിട്ട് അടിച്ചപ്പോൾ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും, അവൾ ചിരിയോടെ പറഞ്ഞു. ഭാമയോട് എന്തോ സംസാരിക്കുന്ന വിച്ചുവിനെ വേദിയിൽ നിന്ന് തന്നെ വർഷ കാണുന്നുണ്ടായിരുന്നു. ഭാമ വിഷ്ണുവിനോടാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായതും ഉടനെ തന്നെ വേദിയിൽ നിന്നും വർഷ ഇറങ്ങി വന്നു. വിഷ്ണുവേട്ടാ, എൻ്റെ മാമി വിഷ്ണുവേട്ടനെ തിരക്കുന്നു, ഒന്ന് പരിചയപ്പെടണ്ടേ, വേഗം വാ. ഭാമയുടെ അടുത്തു നിന്നും അവകാശത്തോടെ അവൻ്റെ കൈകൾ പിടിച്ച് വലിച്ചുകൊണ്ട് വർഷ കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ഭാമ ഒരു നഷ്ടബോധത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എല്ലാവരും ഭക്ഷണം കഴിക്കാനായിരുന്ന സമയത്ത് ഫോട്ടോഗ്രാഫർ പലതരത്തിലുള്ള ഫോട്ടോകൾ എടുക്കുവാനായി രണ്ടുപേരെയും പുറത്തേക്ക് കൊണ്ടുപോയിരുന്നു. എങ്കിലും കുറച്ചധികം ആളുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പുതിയ തരത്തിലുള്ള പല പോസ്റ്റുകളും ഫോട്ടോഗ്രാഫർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വല്ലാത്തൊരു ചമ്മൽ തന്നെയാണ് വിഷ്ണുവിന് തോന്നിയത്. ഒന്നാമത് അവിടെ പല ബന്ധുക്കളും നിൽക്കുന്നുണ്ട്. അവരെ ഫോട്ടോയ്ക്ക് തങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ നോക്കുന്നുമുണ്ട്. അവരുടെയൊക്കെ മുൻപിൽ വെച്ച് അങ്ങനെ ഒരുപാടടുത്ത് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് വിച്ചുവിന്. ഒരു വിധത്തിലാണ് അയാൾ പറയുന്ന രീതിയിലൊക്കെ അവൻ നിന്നു കൊടുക്കുന്നത്. ചേട്ടാ, ഒരു ലിപ് ലോക്ക് കൂടി, അയാൾ പറഞ്ഞതും വിഷ്ണു ഞെട്ടിപ്പോയിരുന്നു. അവൻ ഞെട്ടലോടെ ഫോട്ടോഗ്രാഫറെ നോക്കി. അതൊന്നും വേണ്ട, വിഷ്ണു അല്പം ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. എന്താ വിഷ്ണുവേട്ടാ, ഇപ്പോഴത്തെ ട്രെൻഡല്ലേ അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കുന്നത് എന്തിനാണ്? വിഷ്ണു ചോദിച്ചു. നമുക്കിങ്ങനെ നിന്നിട്ട് എന്നെ എടുക്കുന്ന പോലെ കാണിച്ചിട്ടൊരു ലിപ് ലോക്ക് ചെയ്യാം.
വർഷ പറഞ്ഞത് കേട്ടപ്പോഴാണ് വിഷ്ണു ഞെട്ടിയത്. ആളുകൾ നോക്കി നിൽക്കുന്നതിന്റെ ഒരു നാണവും അവൾക്കില്ലേ എന്ന് ആ നിമിഷം അവൻ ചിന്തിച്ചു. താനൊരു പുരുഷനാണ്, തനിക്ക് അത്രത്തോളം ഈ ഒരു കാര്യത്തിൽ നാണിക്കേണ്ടതില്ല. പക്ഷെ അവളങ്ങനെയാണോ? നല്ല ഭംഗിയാണ്, വർഷ പറഞ്ഞു. അതിൽ കുറച്ചുള്ള ഭംഗിയൊക്കെ മതി ഫോട്ടോയ്ക്ക്. തൽക്കാലം ഇത് മതി. അല്പം ഗൗരവത്തോടെ തന്നെ വിഷ്ണു പറഞ്ഞപ്പോൾ വർഷയുടെ മുഖമാണ് ആദ്യം മങ്ങിയത്. ഫോട്ടോഗ്രാഫറുടെ പ്രത്യേക ചില പോസുകളൊക്കെ അതിലുണ്ടായിരുന്നു. അതിനൊന്നും തന്നെ വിഷ്ണു നിന്നു തരില്ലെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ചധികം എടുക്കേണ്ട ചിത്രങ്ങളൊക്കെ നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത് വെച്ചതാണ്. എന്നാൽ വിഷ്ണു അതിനൊന്നും സമ്മതിക്കില്ലെന്ന് കണ്ടതും അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. ഭക്ഷണം കഴിച്ച് വർഷയുടെ വീട്ടുകാരെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നന്നേ രാത്രിയായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും നന്നായി മടുത്തു തുടങ്ങി എന്നതാണ് സത്യം. മക്കളൊക്കെ ഉറങ്ങിത്തുടങ്ങിയിരുന്നു. അനൂപിന്റെ വക പാട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ കലാപരിപാടികൾ ആസ്വദിച്ചുവെങ്കിലും എല്ലാവരും നല്ല ക്ഷീണത്തിലായിരുന്നു. ഭാമയാവട്ടെ ഒരു മൂലയിൽ ഒന്നും ആസ്വദിക്കാൻ സാധിക്കാതെ വേദനയോടെ ഇരിക്കുകയായിരുന്നു. ഇവിടെ നിന്നും എവിടെയെങ്കിലും മാറി നിന്നിരുന്നെങ്കിൽ തനിക്കൊരാശ്വാസം കിട്ടുമായിരുന്നു എന്നാണ് അവൾ ചിന്തിച്ചത്. ആ കാര്യത്തെക്കുറിച്ചാണ് അവൾ ആലോചിച്ചു കൊണ്ടിരുന്നത്. മറവി മനസ്സിലൊരു അനുഗ്രഹം തന്നെയാണ്. പക്ഷേ മറന്നു കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യവും. കുറച്ചധികം സമയങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും പിരിഞ്ഞു പോയത്. അപ്പോഴേക്കും വിദ്യയും വിന്ദുജയും മുറിയിലേക്ക് വന്ന് വർഷയുടെ ഡ്രസ്സും മേക്കപ്പും ഒക്കെ മാറ്റി കൊടുത്തിരുന്നു. ഒന്നുകൂടി പോയി കുളിച്ചൊരു നൈറ്റ് ഡ്രസ്സ് എടുത്ത് ഇട്ടപ്പോഴാണ് വർഷയ്ക്ക് സമാധാനമായത്. അപ്പോഴേക്കും വിന്ദുജ മുറിയിലേക്ക് വന്നിരുന്നു. വിച്ചുവിന്റെ കൂട്ടുകാരൊക്കെ പോകുന്നതേയുള്ളൂ. അവൻ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കും. ഇതാ പാല്. ഇനി താഴേക്ക് വരണ്ടെന്ന് കരുതി. ഇങ്ങനെയൊരു ചടങ്ങുണ്ടല്ലോ. അവളുടെ കയ്യിലേക്ക് പാൽ ഗ്ലാസ് കൊടുത്തുകൊണ്ട് വിന്ദുജ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചത് വാങ്ങി ടേബിളിലേക്ക് വെച്ചു. വിന്ദുജ പോയതും അവൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗ് എടുത്ത് മൊബൈൽ ഫോൺ തപ്പി. ആദ്യം എഫ് ബിയിലാണ് കയറിയത്. അപ്പോൾ അതിൽ ഹരിയുടെ D P bye bye cruel world എന്ന വേർഡ്സ് കണ്ടപ്പോൾ ഒരു നിമിഷം അവൻ എന്തെങ്കിലും ചെയ്തോ എന്ന് പോലും അവൾ ചിന്തിച്ചു. അടുത്ത നിമിഷം തന്നെ അവൻ എന്ത് ചെയ്താലും തനിക്ക് എന്താണെന്ന് ചിന്തിച്ചു. ഒന്ന് സ്ക്രോൾ ചെയ്ത് എഫ് ബി ഒക്കെ നോക്കി ഫോൺ ലോക്ക് ചെയ്തു. രാവിലെ വിളിച്ച ആദർശിന്റെ നമ്പരും തലേ ദിവസത്തെ ചാറ്റുകളും ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒപ്പം തന്നെ ആദർശിനൊരു മെസ്സേജ് അയച്ചു. ഞാൻ ആദർശേട്ടനെ ബ്ലോക്ക് ചെയ്യുകയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അൺബ്ലോക്ക് ചെയ്യാം. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ എനിക്കൊരു മിസ് കോൾ അടിച്ചാൽ മതിയെന്ന്. ശേഷം ആദർശിന്റെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. അവൻ ഇടയ്ക്ക് ഒരു പരിപാടിയുണ്ട്. ചില അശ്ലീല വീഡിയോ ഒക്കെ തന്റെ ഫോണിലേക്ക് അയച്ചു തരും. അത് കണ്ട് വീണ്ടും തന്നെ ഫോൺ വിളിച്ച് മൂഡാകുന്നതാണ് അവന്റെ ഹോബി. അങ്ങനെ വല്ലതും അറിയാതെ അയച്ച് വിഷ്ണുവേട്ടൻ കണ്ടാലോ എന്ന് അവൾ പേടിച്ചു. പെട്ടെന്നാണ് ഡോറിലൊരു മുട്ട് കേട്ടത്. അവൾ ഫോൺ ലോക്ക് ചെയ്ത് ബാഗിൽ വെച്ചതിന് ശേഷം ഡോർ തുറക്കാനായി പോയി. വാതിൽ തുറന്നപ്പോൾ മുൻപിൽ നിൽക്കുന്നത് വിഷ്ണുവാണ്. അവനെ കണ്ടപ്പോൾ അവൾ മനോഹരമായി ഒന്ന് ചിരിച്ചു. അവനും അവളെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു. ശേഷം മുറിയിലേക്ക് കയറി. സമയം ഒരുപാടായി അല്ലേ? കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും. എന്ത് ചെയ്യാനാ, നാട്ടിലെ ആകെയുള്ള സമ്പാദ്യമെന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളാ, പ്രത്യേകിച്ച് അനു. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ അവരെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അവരെ ഒന്നും പിണക്കാൻ പറ്റില്ല.
പ്രത്യേകിച്ച് ജീവിതത്തിലെ ഒരു പ്രത്യേകമായ ദിവസമാകുമ്പോൾ. അവനത് പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അനൂപിനോടുള്ള അവൻ്റെ സൗഹൃദം അത്ര കണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഭാമ തന്നെയാണ്. ഞാനൊന്ന് പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാം, അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. കുളിക്കാൻ പോയവൻ പെട്ടെന്ന് തിരികെ വന്ന് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, പിണക്കമാണോ? എന്തിന്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ ഫോട്ടോ എടുക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞതിന്? അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി അവൻ ചോദിച്ചു. അതിൽ ചെറിയൊരു പിണക്കമുണ്ട്. അതൊക്കെ ഇപ്പോഴത്തെ ജനറേഷൻ്റെ രീതികളാണ്. കല്യാണത്തിന് നമുക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു മൊമെൻറ്റ്സ് ആയിരുന്നില്ലേ? എനിക്കെന്തോ അതിനോടൊന്നും താല്പര്യമില്ലടോ. നമ്മളെ ബെഡ്റൂമിൽ കാണിക്കേണ്ട കാര്യങ്ങളൊന്നും നാട്ടുകാരെ കാണിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ചിലപ്പോൾ അതെൻ്റെ ഒരു പോരായ്മയായിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ കുറച്ച് പിന്നോട്ടാ. അതൊക്കെ മനസ്സിലാക്കണം. അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു എന്ന് വരുത്തി. കുളി കഴിഞ്ഞ് അവൻ ഇറങ്ങിയതും അവൾ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പാലെടുത്ത് അവന് നേരെ അവൾ നീട്ടി. അവനൊരല്പം കുടിച്ചതിന് ശേഷം അവൾക്ക് കൊടുത്തു. അവളത് ബാക്കി കുടിക്കുകയും ചെയ്തു. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ ആ പാല് കിട്ടിയത് വലിയ ആശ്വാസമായാണ് അവൾക്ക് തോന്നിയത്. എങ്ങനെയുണ്ട് വീടും വീട്ടുകാരുമൊക്കെ? എല്ലാവരെയും പരിചയപ്പെടാനുള്ള സമയമായിട്ടില്ലെന്നറിയാം, എങ്കിലും അറിയണമല്ലോ. കട്ടിലിലേക്കിരുന്നവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് തൻ്റെ അരികിലേക്ക് ഇരുത്തിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു. എല്ലാവരെയും ഇഷ്ടപ്പെട്ടു. ഈ വീടും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ അവിടുന്ന് വന്നവരൊക്കെ അസൂയ പിടിച്ചായിരിക്കും പോയിട്ടുണ്ടാവുക. എനിക്കിത്രയും സൗകര്യത്തിലൊക്കെ ജീവിക്കാൻ പറ്റുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. ശരിക്കും വിഷ്ണുവേട്ടൻ എൻ്റെ ഭാഗ്യമാണ്. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് അവൾ പറഞ്ഞു. ഉവ്വോ. അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അവൻ മെല്ലെ ചോദിച്ചു. പിന്നല്ലേ? അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് ഉയർന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനിനി ജോലിക്ക് പോണോ വിഷ്ണുവേട്ടാ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. തൻ്റെ ഇഷ്ടം, ഞാൻ നിർബന്ധിക്കില്ല. പിന്നെ ഒരു ജോലിയുള്ളത് നല്ലതാ. ഒന്നാമത് എനിക്കൊരു ജോലിയില്ല. അല്ലെങ്കിൽ പിന്നെ തൻ്റെ കാര്യങ്ങൾക്കൊക്കെ എന്നോട് പണം ചോദിക്കുന്നു എന്ന് ഒരു കോംപ്ലക്സ് തനിക്കുണ്ടാവില്ലേ? ചിലരൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. അവൻ പറഞ്ഞു. എനിക്കങ്ങനെ ഒരു കോംപ്ലക്സും ഇല്ല. വിഷ്ണുവേട്ടൻ എൻ്റെ അല്ലേ, എൻ്റെ സ്വന്തം. ഏട്ടൻ്റെ പണമെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടിയല്ലേ? അത് ചോദിക്കാൻ ഞാനെന്തിനാ നാണം കെടുന്നത്? എനിക്ക് വിഷ്ണുവേട്ടൻ്റെ ഭാര്യയായിട്ട് ഇവിടെ ഇങ്ങനെ കഴിഞ്ഞാൽ മതി. ജോലിക്കൊന്നും പോകണമെന്ന് ഒരിഷ്ടവും ഇല്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു വീട്ടമ്മയായി ഇരിക്കാനാണ് എനിക്കിഷ്ടം. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ, എന്താണെങ്കിലും തൻ്റെ ഇഷ്ടം. എന്തെങ്കിലും പഠിക്കാൻ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു.
എനിക്ക് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ ജോലിക്ക് പോയത് വീട്ടിലെ അവസ്ഥ കൊണ്ടാണ്. എനിക്ക് അടിച്ചു പൊളിച്ച് വിഷ്ണുവേട്ടൻ്റെ കൂടെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി അങ്ങനെ നടക്കണം, നല്ല മോഹം. ചിരിയോടെ അവൻ പറഞ്ഞു. നമ്മുടെ ടൗണിൽ എനിക്ക് മൂന്ന് കടമുറിയുണ്ട്. അതിലൊരെണ്ണം ഇപ്പോൾ വെറുതെ കിടക്കുക. തനിക്ക് എന്തെങ്കിലും ബിസിനസ്സോ മറ്റോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം. ജോലിക്ക് പോയിന്ന് വേണ്ടല്ലോ. അത് കൊള്ളാം. എനിക്കൊരു ബൊട്ടീക്ക് തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നോക്കിയാലോ? ചെയ്യാം. തൽക്കാലം എൻ്റെ റിസോർട്ടൊന്ന് ക്ലച്ച് പിടിക്കുമോ നോക്കട്ടെ. പിന്നെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും എനിക്ക് അവിടെ പോയി നിൽക്കേണ്ടി വരും. എപ്പോഴും കൂടെ കൊണ്ടുപോകാനൊന്നും പറ്റിയെന്ന് വരില്ല. അവനത് പറഞ്ഞപ്പോൾ അവൾക്ക് സത്യത്തിൽ സന്തോഷമാണ് തോന്നിയത്. അങ്ങനെ ആദർശേട്ടനെ കാണാൻ പറ്റുന്ന സമയവും കിട്ടി. അവനില്ലാതെ എപ്പോഴാണ് ആദർശിനെ കാണാൻ കഴിയുന്നതെന്ന് ആദർശ് ചോദിച്ചിരുന്നു. അതൊക്കെ വഴി അറിയിക്കാമെന്നാണ് അവനോട് പറഞ്ഞത്. മൂന്നാറിൽ വിഷ്ണു പോകുന്ന സമയത്ത് ആദർശിനെ കാണാമെന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. സമയം ഒരുപാടായി, നമുക്ക് കിടന്നാലോ? അവൻ അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. കിടക്കാം, കൊഞ്ചിക്കൊണ്ട് അവളും പറഞ്ഞു. പിന്നെ വിഷ്ണുവേട്ടാ, ഞാൻ ഗുളിക വല്ലതും കഴിക്കണോ? ഗുളികയോ? മനസ്സിലാവാതെ അവൻ ചോദിച്ചു. അതെ, കല്യാണം അമ്പലത്തിൽ വെച്ചായതുകൊണ്ട് ഞാൻ ആവാതിരിക്കാനുള്ള ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് സേഫ് പീരീഡ് ആണോ എന്ന് എനിക്ക് അറിയില്ല. ഇപ്പൊ ഗുളിക കഴിക്കണോ? അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം അവന് മനസ്സിലായില്ല. ഏതായാലും കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് കുട്ടികൾ വേണ്ടല്ലോ, അതുകൊണ്ട് ഗുളിക കഴിക്കണമെന്നാണ് ചോദിച്ചത്. അവൾ അത്രയും വ്യക്തമായി പറഞ്ഞപ്പോഴാണ് കാര്യം അവന് മനസ്സിലായത്. അവളുടെ വാക്കുകളിൽ വിഷ്ണു ഞെട്ടിപ്പോയിരുന്നു. ആദ്യ രാത്രി ആയതുകൊണ്ട് തങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നാണ് അവൾ ചോദിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുമായി ആണോ അവൾ വന്നിരിക്കുന്നത്? അങ്ങനെ ചിന്തിച്ചപ്പോൾ അവനെന്തോ വല്ലായ്മ തോന്നി. താൻ അതിനെക്കുറിച്ച് ഈ നിമിഷം വരെ ചിന്തിച്ചിരുന്നില്ല. പതിയെ പതിയെ മനസ്സിലാക്കിയല്ലേ അതിലേക്കൊക്കെ കടക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ അങ്ങനെ സംഭവിക്കുമോ എന്നാണ് അവൾ ചോദിക്കുന്നത്. അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.